വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite T B hospital, Karivelippadi, Kochi.
താരസമ്പന്നമായി ലുലു ഫാഷൻ വീക്ക്, റാമ്പിൽ തിളങ്ങി താരങ്ങൾ.
ലുലു ഫാഷൻ വീക്കിന്റെ റാമ്പിൽ തിളങ്ങിയ മലയാളത്തിന്റെ പ്രിയതാരങ്ങൾ. സിനിമാ താരങ്ങളായ ഹണി റോസ്, സണ്ണി വെയിൻ, വിനയ് ഫോർട്ട്, റിയാസ് ഖാൻ, പ്രയാഗ മാർട്ടിൻ, വിജയ് ബാബു, ഷറഫുദ്ദീൻ, ബിബിൻ ജോർജ് തുടങ്ങി സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രമുഖരാണ് ലുലു ഫാഷൻ വീക്കിൽ റാമ്പിലെത്തിയത്. ഏറ്റവും പുതിയ സിനിമയിലെ കഥാപാത്രത്തിന്റെ വേഷത്തിലെത്തിയ സണ്ണി വെയിനായിരുന്നു ഫാഷൻ റാമ്പിലെ മുഖ്യ ആകർഷണം. വ്യത്യസ്ത തരം വേഷപ്പകർച്ചയിൽ ഫാഷൻ റാമ്പിലെത്തിയ താരത്തിനെ കയ്യടികളോടെയാണ് ലുലു ഫാഷൻ വേദി സ്വീകരിച്ചത്. ലുലു ഫാഷൻ റാമ്പിലേക്ക് സിനിമാ വേഷത്തിൽ തന്നെ എത്താൻ കഴിഞ്ഞതിൽ സന്തോഷമെന്ന് സണ്ണി വെയിൻ പ്രതികരിച്ചു. കുഞ്ചാക്കോ ബോബനും ഹാൻസൻ, ഹേമന്ത് മേനോൻ, കൈലാഷ്, സഞ്ജു ശിവറാം, മെറീന മൈക്കിൾ, ധ്രുവൻ, ചൈതന്യ പ്രകാശ്, ക്രിക്കറ്റ് താരം സച്ചിൻ ബേബി, ശങ്കർ ഇന്ദുചൂഡൻ, നിരഞ്ജന അനൂപ്, വഫ ഖദീജ, പ്രിയംവദ കൃഷ്ണൻ, ധ്രുവ താക്കിർ, ഷിയാസ് കരീം, ആൽഫി പഞ്ഞിക്കാരൻ, ശ്രീവിദ്യ മുല്ലച്ചേരി, കല്യാണി പണിക്കർ, അനൂപ് കൃഷ്ണൻ, സംവിധായകൻ സജിത് യഹിയ, രാജീവ് പിള്ള, ആൽവിൻ ജോൺ ആന്റണി, ബാലതാരങ്ങളായ ദേവനന്ദ, ആവണി അഞ്ജലി എന്നിവർ റാമ്പിലെത്തി. വിവിധ ബ്രാൻഡുകളുടെ വസ്ത്ര ആഭരണ ട്രെൻഡുമായി തിളങ്ങിയ ഫാഷൻ വീക്ക് വേറിട്ട അനുഭവമാണ് സമ്മാനിച്ചത്. രണ്ടാം ദിവസം റാമ്പിലേക്ക് നടൻ കുഞ്ചാക്കോ ബോബന്റെ സർപ്രൈസ് എൻട്രിയും ഫാഷൻ ഷോയുടെ മനം കവർന്നു. ഫാഷൻ ഷോ എന്റർടൈൻമെന്റ്, റീറ്റെയിൽ മേഖലയിൽ നിന്നുള്ള നിരവധി പ്രമുഖരും ഷോയിൽ ഭാഗമായി. യു എസ് പോളോ അവതരിപ്പിക്കുന്ന ഫാഷൻ വീക്കിന്റെ പവേഡ് ബൈ പാർട്ണർ അമുക്തിയാണ്. ഒരു ദിവസം എട്ട് ഷോ വീതം അവതരിപ്പിക്കുന്ന ഫാഷൻ റാമ്പിൽ പ്രശസ്ത സ്റ്റൈലിഷും ഷോ ഡയറക്ടറുമായ ഷെയ് ലോബോയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ പ്രമുഖ മോഡലുകളാണ് ചുവടുവയ്ക്കുന്നത്. News bureau, Kochi.